ഞങ്ങളിപ്പോൾ ഫിലിപ്പീൻസാണ് വരാൻ തുടങ്ങി. ഫുള്ള് ഫിലിപ്പീൻസ് മാത്രമേ ഉള്ളൂ. ഫിലിപ്പീൻസിൻ്റെ ഷോപ്പുകൾ മാത്രമേ ഈ ഭാഗത്തുള്ളൂ. അത് നൈറ്റ് എക്സ്പ്ലോർ. ഈ കാണുന്ന റഹ്മാനിയ മോൾ. ഞങ്ങളിപ്പോൾ ഫിലിപ്പീൻസിലാണുള്ളത്. അതായത് ദമാം ഖോബാറിൽ ഫിലിപ്പീൻസ് ഫിലിപ്പിൻ മാർക്കറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. റഹ്മാനിയ മോളിൻ്റെ അകത്താണുള്ളത്. ഫുള്ള് ഫിലിപ്പീൻസിൻ്റെ തന്നെ ഷോപ്പും കാര്യമെല്ലാം ഉണ്ടാവില്ല. പിന്നെ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് പിന്നെ വലിയ ആളുകളൊന്നുമില്ല. വെള്ളിയാഴ്ച ആണെങ്കിൽ ഫുള്ള് നിറയെ രീതിയിൽ നടക്കാൻ സ്ഥലമില്ല. ഫുള്ള് ഫിലിപ്പീൻസ് മാത്രമായിരിക്കും. അത് നമുക്ക് കുറച്ച് കുറച്ച് കാഴ്ചകൾ കാണാം. ഫുള്ള് താഴെ കാണുന്നത് ഫുള്ള് ഫിലിപ്പിൻ കേട്ടോ. ഫിലിപ്പീൻസിൻ്റെ ഷോപ്പുകളാണ് ഫുള്ള് താഴെ കാണുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്നതിന് മേലെ കാണുന്ന എല്ലാം ഫിലിപ്പീൻസിൻ്റെ ഷോപ്പ് മാത്രം. ഇന്ന് പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ ആൾക്കാരില്ല. വെള്ളിയാഴ്ചയാണ് വരേണ്ടത് ഇവിടെ. വെള്ളിയാഴ്ച വന്നാൽ നല്ല ആൾക്കാരുണ്ടാവും. ഗോൾഡ് സൂപ്പും കാര്യം എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഫുള്ള് ഫിലിപ്പീൻസ് മാത്രമേ ഉള്ളൂ. ഫിലിപ്പീൻസിൻ്റെ ഷോപ്പുകൾ മാത്രമേ ഈ ഭാഗത്തുള്ളൂ. 90% ഫിലിപ്പീൻസിന് കസ്റ്റമർ ഈ ഭാഗത്ത് വരുന്നില്ല. പിന്നെ അതുപോലെ ഷോപ്പും അങ്ങനെ തന്നെ 90% ഷോപ്പുകളും ഫിലിപ്പീൻസിൻ്റെ ഷോപ്പുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. എല്ലാ ടൈപ്പ് ആൾക്കാരോട് വരുന്നുണ്ട്. ഫാമിലീസിൻ്റെ, കപ്പിൾസ്, അത് കൂടാതെ പിന്നെ ലവേഴ്സ്, എല്ലാ ടീമും ഇവിടെ എത്തുന്നുണ്ട്. ഫിലിപ്പീൻസിൻ്റെ ഹോട്ടൽ, ഷോപ്പ് എല്ലാം ഇതാണല്ലേ. ഇതും ഫിലിപ്പീൻസ് തന്നെ. ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ സ്റ്റെയർ കേസ് വഴിയാണ് കയറിയത്. പിന്നെ ആ കാണുന്നതെല്ലാം ഫിലിപ്പീൻസ് ഷോപ്പല്ല. ഗോൾഡ് സൂക്കാണ്. അതായത് ഗോൾഡ് മാർക്കറ്റും കാര്യം, ജ്വല്ലറി, സ്വർണം എല്ലാം ഈ ഭാഗത്ത് ഇങ്ങനെ എല്ലാം കിട്ടുന്നുണ്ട്. ഫിലിപ്പീൻസിൻ്റെ ഷോപ്പ് സാധനം വാങ്ങി ഷോപ്പിംഗെല്ലാം കഴിഞ്ഞിട്ട് പോകാണ്ട് നിൽക്കുക. ടാക്സി കാണുന്നത്. ഇത് മെയിൻ എൻട്രൻസ് കേട്ടാ. മെയിൻ എൻട്രൻസ് ആണ് കാണുന്നത്. മെയിൻ റോഡ് ഇത് ഖോബാറാണ്. ഖോബാറിന്ന് അതായത് ദഹ്റാനിലേക്ക് പോകുന്ന റോഡാണ്, ദഹ്റാൻ ജുവൽ റോഡ്. ഇത് അപ്പുറത്ത് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അല്ലതാ ചോക്കിങ് ഫിലിപ്പീൻസിൻ്റെ ഷോപ്പ് തന്നെ മൊത്തം ഇതിൻ്റെ അകത്തുള്ളത്. കോഫി ഷോപ്പും എല്ലാം ഫിലിപ്പീൻസിന് തന്നെ. യമ്മി അങ്ങനെ പല ഷോപ്പുകളുണ്ട്. ഈ ഫുഡ് കോർട്ട്, ഈ ഭാഗത്ത് ഫുഡ് കോർട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട്. ഇന്ന് പിന്നെ ആൾ കുറവാണ്, ശനിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇപ്പോൾ രാത്രി ആൾ വരും കേട്ടോ. ഇപ്പോൾ നല്ല ഡ്യൂട്ടി ടൈമിലായതുകൊണ്ട് ആൾ കുറവ്. രാത്രിയാകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇത് ഫിലിപ്പീൻസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. രാത്രി ഫുള്ള് ഫിലിപ്പീൻസിനെ കളിയായിരിക്കും. കയറുന്നതും ഇറങ്ങുന്നതും എല്ലാം ഫിലിപ്പീൻസ് മാത്രമേ ഉള്ളൂ. സൗദികൾ അപ്പോൾ സൗദികളും വരുന്നുണ്ട് കേട്ടോ. സൗദി കൂടുതലില്ലെങ്കിലും കുറച്ചൊക്കെ സൗദികളും വരുന്നുണ്ട് ഇതിനകത്ത്. കാരണം സ്വർണ്ണ കടയിൽ സൗദികൾ സ്വർണ്ണ കടകളുണ്ട് ഇതിനകത്ത്. പിന്നെ യമനികളുണ്ട്. ഷോപ്പ് കേട്ടോ. മലയാളീസ് കുറവാണ്.
എന്നാലും നമുക്ക് താഴെ പോയി ഇവിടെ നല്ല പബ്ലിക്കൊന്നും ഇന്ന് എത്തിയിട്ടില്ല. എന്നാൽ രാത്രി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, രാത്രി നൈറ്റ് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ ആരും ഇവിടെ പബ്ലിക് കുറവാണ്, രാത്രി ചെയ്യാം നമുക്ക്. ഇപ്പോൾ ഓരോരാളിങ്ങനെ വന്നുകൊണ്ടുണ്ട് ഫിലിപ്പീൻസ്. പിന്നെ പുറത്തുള്ള മാർക്കറ്റ് Philippines Market തന്നെ കേട്ടോ. അതിൻ്റെ പുറത്തുണ്ട്. ഇപ്പോൾ ഈ ഇതിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങി ഇറങ്ങിയാലും അവിടെ ഫുള്ള് മാർക്കറ്റ് ഇതന്നെ ഫിലിപ്പീൻസിൻ്റെ തന്നെ. ഷോപ്പുകൾ ബംഗാളികൾ ഷോപ്പുകളുണ്ട്, ബംഗാളികൾ പാകിസ്ഥാനി ഷോപ്പുകളുണ്ട്. പക്ഷേ കസ്റ്റമർ മൊത്തം ഫിലിപ്പീൻസാണ്. ഇത് ഗോൾഡ് സൂക്കാണ്, ഗോൾഡ് ഷോപ്പാണ് ഈ കാണുന്നത്. ഗോൾഡ് ജ്വല്ലറി താഴെയുണ്ട് മേലുണ്ട് കുറേ ജ്വല്ലറി. അങ്ങോട്ട് കാണുന്ന മാർക്കറ്റും ഫിലിപ്പീൻ മാർക്കറ്റ് തന്നെ. ഞങ്ങൾ റഹ്മാനിയ മോളിൽ നിന്ന് ഇറങ്ങി. റഹ്മാനിയ മോള് ഫിലിപ്പീൻസിൻ്റെ തന്നെ ഷോപ്പുകൾ തന്നെ. പക്ഷെ ഇപ്പോൾ കസ്റ്റമർ ആരും എത്തിയിട്ടില്ല, ഫിലിപ്പീൻസ് ഒന്നും എത്തിയിട്ടൊന്നുമില്ല. രാത്രിയാവും. ഇന്ന് പിന്നെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എല്ലാവരും ശനിയാഴ്ച അല്ലേ. ഇന്നലെ വന്നിരുന്ന നല്ല പബ്ലിക് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വരാൻ സമയം കിട്ടിയില്ല. ഇന്നലെ വന്ന നല്ല പബ്ലിക് ആയിരുന്നു. വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലാണ്. പിന്നെ ഷോപ്പിൽ കുറേ ഷോപ്പുകൾ അടച്ചിട്ട് കാണുന്നുണ്ട്. ഇത് കുറച്ച് പഴയ ബിൽഡിംഗ് ഈ ഭാഗത്തുള്ള. പിന്നെ ഷോപ്പിൽ തുറന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ പഴയ ബിൽഡിംഗ് അല്ലേ, എല്ലാം പൊട്ടി പൊളിച്ചായ ബിൽഡിംഗ് അല്ലേ ഈ ഭാഗത്തെല്ലാം. ഷോപ്പുകൾ മലയാളീസുണ്ട്, ബംഗാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്. കസ്റ്റമർ കൂടുതലും വരുന്നത് ഫിലിപ്പീൻസ് തന്നെ. പഴയ സൂക്കാട്ടോ ഇത് കാണുന്ന പഴയ സൂക്കാണ്. പക്ഷെ ആക്റ്റീവായിട്ടാണ്. എന്നാലിപ്പോൾ സമയം 4 മണി 4:30 ആയിട്ടുള്ളൂ. ഏകദേശം 5 മണിയാകുമ്പോൾ ഫുൾ ആക്റ്റീവ് ആവുള്ളൂ. നമുക്ക് ഏതായാലും നിങ്ങൾക്ക് ചായ കുടിച്ചിട്ട് വരാം. രാത്രി ഇങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം, അതാണ് നല്ലത്. ഇപ്പോൾ സമയം ആരും ഈ സമയം അതുകൊണ്ട് ആരും പബ്ലിക്കൊന്നും എത്തിയിട്ടില്ല. പിന്നെ അതുപോലെ ഷോപ്പൊന്നും കൂടുതലും തുറന്നിട്ടില്ല. രാത്രി വരാം, അതാണ് നല്ലത്. രാത്രി ഫുൾ പബ്ലിക് ഉണ്ടാവും. നമുക്ക് രാത്രി നൈറ്റ് ലൈഫ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഭാഗത്തേക്കൊന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാം. പിന്നെ 5 റിയാലിനൊക്കെ ടീഷർട്ടൊക്കെ കണ്ടല്ലേ, 5 റിയാൽ 10 റിയാൽ T shirt, watch shop, salon, ഷർട്ടൊക്കെ ഇതേപോലെ 10 റിയാൽ ഷർട്ട്, ട്രോളി ബാഗ്, ചെറിയ റേറ്റിന് സാധനം കിട്ടും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അങ്ങനെ ഈ ബംഗാളി ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചോട്ടെ, ചായയും പൊറോട്ടയും. ഇതാണ് ബംഗാളി ഹോട്ടലിൻ്റെ സെർവർ സ്റ്റാഫ്. പുറത്തുണ്ട് കേട്ടോ, സിറ്റിങ് പുറത്തുണ്ട് അകത്തുമുണ്ട്. ഫുള്ള് നല്ല കാറ്റ് കൊണ്ട് നല്ല വൈബാട്ടാ, അടിപൊളി കാറ്റ് കൊണ്ട് ചായം കുടിക്കുക, ജ്യൂസുണ്ട്. പിന്നെ ഇവര് ബംഗാളി ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. സമൂസ, ബർഗർ, പിന്നെ നമ്മളെ പൊരിയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളൊരു സാധനമുണ്ട്, ചന എല്ലാം മിക്സ് ആക്കിയിട്ട് മസാല ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സാധനം. ഫുഡൊക്കെ നല്ല ഫുഡ് കേട്ടോ, അടിപൊളി ഫുഡും ചെറിയ പൈസയേ ഉള്ളൂ. സൈക്കിളിവിടെ ലോക്കാക്കി വെച്ചാലോ, ഓപ്പണാക്കി വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ കൊണ്ട് പോകും, തിരിച്ചു വരുമ്പോൾ സൈക്കിൾ കാണില്ല.
നമുക്ക് ഏതായാലും കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോവാം. എന്നിട്ട് രാത്രി നമുക്ക് ഫിലിപ്പീൻ മാർക്കറ്റിൻ്റെ റഹ്മാനിയ മോളൊക്കെ രാത്രി എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ ഒരു ഫിലിപ്പീൻ അപ്പുറം ഇരിക്കുന്നുണ്ട്, നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ചായ കുടിച്ച് കാറ്റ് കൊണ്ട്. ഇന്ന് ചൂടില്ല കേട്ടോ, ചൂട് കുറവുണ്ട്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇവിടെ പിന്നെ വെയിൽ കൊള്ളുന്നില്ല. ഖോബാറിന്റെ ബൽദിയ വണ്ടിയാണ്, Khobar വൃത്തിയാക്കുന്നത് നദാഫ Khobar മുനിസിപ്പാലിറ്റി. ഇത് Khobar വൃത്തിയാക്കുന്നവരെ ബംഗാളികൾ തന്നെയല്ലേ ഫുള്ള്. ഷോപ്പെല്ലാം ഇവിടെ ഒരുപാട് ഷോപ്പെല്ലാം ഇല്ലേ, പഴയ ബിൽഡിങ്ങെല്ലാം പൊളിച്ച് മാറ്റിയിട്ടാ, എക്സ്പയർ ആയി കുറേ ബിൽഡിങ്ങെല്ലാം ഉണ്ടല്ലോ, ബാൻ ചെയ്ത്. ആ ബിൽഡിങ്ങെല്ലാം റീകണ്ടീഷൻ ആക്കിയതിന് ശേഷം മാത്രമേ അതിന് ഓപ്പൺ ആവുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് പൊളിച്ച് മാറ്റിയിട്ടായിട്ട് പുതിയ ഇതാക്കും, അല്ലെങ്കിൽ അതിനെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യും. കുറേ ബിൽഡിങ് പൊളിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴയ സൂക്കാണ് കേട്ടോ. ഇപ്പം നമ്മൾ അതൊന്ന് ചായ കുടിച്ചില്ലേ, അതിൻ്റെ ബാക്കിലുള്ള ഗല്ലിയത്. ഇതേപോലെ തന്നെ ഗല്ലി ഗല്ലിയായിട്ട് സൂക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ആക്റ്റീവ് ആണെങ്കിൽ ഇത് മരുവ് കഴിയണം, 6 മണിക്ക് കഴിയണം, എന്നാലും നല്ല ആക്റ്റീവ് ആവും. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവും. ഇന്നലെ വന്നിരുന്നെങ്കിൽ ഇന്നലെ നല്ല പബ്ലിക്കിനായിട്ട് നല്ല കാഴ്ച ഉണ്ടായിരുന്നു. നമുക്ക് Khobar ഹൈവേ ഉണ്ടല്ലോ, Khobar ഹൈവേ ക്രോസ് ചെയ്യാനുള്ള ബ്രിഡ്ജാണ് കാണുന്നത് അപ്പുറത്തേക്ക്. അത് മെയിൻ റോഡ്, അതിനപ്പുറം മെയിൻ റോഡാണ്. ഇത് നമ്മൾ നേരത്തെ പോയ ഗല്ലി, ഇത് ഈ ഗല്ലിയിലേക്ക് കയറാം. ഇതല്ലേ ഷോപ്പെല്ലാം ആക്റ്റീവായിട്ട് വരുന്നതേ ഉള്ളൂ. സാധനമൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ടല്ലേ. ഇത് ഫുള്ള് പുറത്ത് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൻ്റെ പുറത്താണ് നല്ല സാധനം ഇട്ടിട്ടുള്ളത്. എങ്ങനെ 6 മണി കഴിയും ഒന്ന് ആക്റ്റീവാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വരില്ല നല്ലത്. ഇപ്പം ഒന്ന് അങ്ങോട്ട് നമുക്ക് ഇവിടെ ഈ ഖോബാറിലുണ്ടല്ലോ, ഇതൊരു സ്ട്രീറ്റാണ്. നമ്മൾ കോയമ്പത്തൂരിൽ ഗാന്ധിനഗറിലൊക്കെ ഉള്ളതുപോലെ സ്ട്രീറ്റ് പോലെയാണ്. ഗാന്ധിനഗറിലുണ്ടല്ലോ first street, second street, third street, അങ്ങനെ ഒരുപാട് സ്ട്രീറ്റ് ഉണ്ടല്ലോ. അതുപോലെ ഖോബാറിലുള്ള നല്ല കാറ്റുണ്ട് കേട്ടോ. ഖോബാറിലുള്ള സ്ട്രീറ്റാണ് ഇത്. അതായത് വൺ വേ. ഇതിപ്പോൾ ഈ സൈഡ് അങ്ങോട്ടേക്ക് പോകുന്നുള്ളത്, ഇതിൻ്റെ ബാക്കിൽ അപ്പുറത്തെ ഗല്ലിയിൽ ഇങ്ങോട്ട് വരുന്ന വണ്ടി, അതായത് വൺ വേ ആയിരുന്നു. അങ്ങനെ ഓരോ സ്ട്രീറ്റും അങ്ങനെയാണല്ലോ കേട്ടോ. ഏകദേശം 10-15 സ്ട്രീറ്റ് ഉണ്ടാവും ഇതേപോലെ. Khobar ബീച്ച് കോർണിഷ് റോഡിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരും. അതായത് മെയിൻ കിങ് ഫഹദ് റോഡുണ്ട്, കിങ് ഫഹദ് റോഡ് വരെ ഇതുപോലെ സ്ട്രീറ്റാണ്. ഓരോ സ്ട്രീറ്റ് ഗല്ലി ഗല്ലി നല്ല രസമുണ്ട്. ഈ ഗല്ലിയിലായിട്ടും ഫുള്ള് ഷോപ്പുകളായിരിക്കും. ഫുള്ള് പേ പാർക്കിംഗ് ആണ്. പക്ഷെ ഇപ്പോൾ പേ പാർക്കിംഗ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ദമാമിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ, പേ പാർക്കിംഗ് ഇപ്പോൾ തൽക്കാലത്തേക്ക് എടുത്ത് മാറ്റിയിട്ട് അത് എന്താണെന്നറിയില്ല, പുതിയ ചാർട്ട് ഉണ്ടാക്കാനായിരിക്കും തോന്നുന്നു. പേ പാർക്കിങ്ങിന് ആ മിഷനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഗല്ലിയിലകത്ത് കയറാം. ഇത് വേറെ സൂക്കിൻ്റെ കവാടട്ടാ, കവാടം പോലെ ആക്കിയിട്ടുണ്ട്. അതായത് സെൻറ്ററിൽ ഇതിൻ്റെ നാല് ഭാഗത്തേക്കും ഓരോ ഗല്ലി ഗല്ലിയാക്കിയിട്ടായിട്ട് ഷോപ്പുകൾ.
ഗോൾഡ് ഷോപ്പ് തന്നെ അധികം കണ്ടാ. ഇത് ഇവിടുന്ന് ഈ സെൻറ്ററാണ്. ഇത് നാല് ഭാഗത്തേക്കും ഇത് സൂക്കിൻ്റെ സെൻറ്ററായിട്ടാണ് ഈ കവാടം പോലെ ഉള്ള സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നാല് ഭാഗത്തേക്കും വഴിയുണ്ട്, നാല് ഭാഗത്തേക്കും ഷോപ്പുണ്ട്. പക്ഷെ ഒന്നും ആക്റ്റീവായിട്ടില്ല. നല്ല കോഫി ഷോപ്പെന്ന് തോന്നുന്നു ഇവിടെ. അബാൻഡഡ് ബിൽഡിങ് ഒരുപാടുണ്ട് കേട്ടോ. ബാൻഡ് ചെയ്ത ബിൽഡിങ്, അതൊക്കെ പൊളിച്ചു മാറ്റാനുള്ള ഓർഡർ കൊടുത്ത ബിൽഡിംഗ് ആണല്ലോ. ഇവിടെ ഒരു സ്പേസ് ആണല്ലേ, ഖാലി സ്ഥലമാണല്ലേ, അവിടെ ബിൽഡിംഗ് അത് പൊളിച്ചു മാറ്റിയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അതിലൊക്കെ പേപ്പർ ഇത് കൊടുത്തിട്ടുണ്ടാവും, നോട്ടീസ് കൊടുത്തിട്ടുണ്ടാവും. ആ ബിൽഡിംഗ് അങ്ങനെ തന്നെ, അതിൽ പൊളിച്ചു മാറ്റാനുള്ള ബിൽഡിങ്ങാണ്. അങ്ങനെ ഒരുപാട് ബിൽഡിങ് പൊളിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് പുതിയ ബിൽഡിങ് വരും ഇവിടെ. പിന്നെ 10 വർഷത്തിൽ കൂടുതലൊന്നും ബിൽഡിങ്, 10 15 വർഷം മാക്സിമം. പിന്നെ അതിനെ ഒന്നുകിൽ മെയിൻ്റനൻസ് ചെയ്യണം, അല്ലെങ്കിൽ നോട്ടീസ് അവർ ബിൽഡിങ് ഇതിന് പൊസിഷൻ നോക്കിയിട്ടായിട്ട് ഒന്നുകിൽ പൊളിച്ചു മാറ്റേണ്ടി വരും, അതല്ലെങ്കിൽ മെയിൻ്റനൻസ് വർക്ക് ചെയ്യേണ്ടി വരും. ഓരോരോ സ്ട്രീറ്റാണ് ഇതുപോലെ ഇങ്ങനെ ഓരോ സ്ട്രീറ്റ് ഉണ്ടാവും. പിന്നെ അപ്പുറത്ത് നല്ല സ്ട്രീറ്റ്, ആ സ്ട്രീറ്റൊക്കെ നല്ല അടിപൊളി സ്ട്രീറ്റ്. ഇതൊന്ന് BSF ബാങ്കാണ്. ഈ ഭാഗത്തുണ്ട് നല്ല നല്ല സ്ട്രീറ്റുകൾ, അങ്ങോട്ടുണ്ട് സ്ട്രീറ്റുകൾ. പിന്നെ ഈ ഭാഗത്ത് കാണുന്നത് സ്ട്രീറ്റ് നല്ല അടിപൊളി സ്ട്രീറ്റ് തന്നെ അങ്ങോട്ട് കാണുന്നത്. ഇത് ഈ ഭാഗത്തുള്ളൊരു കച്ചാ പാർക്കിംഗ് ആണ് കേട്ടോ. അതായത് പേ പാർക്കിംഗ് ഉണ്ടാകുന്ന സമയത്ത് ഞാനൊക്കെ വണ്ടി വെക്കുന്നത് ഇവിടെയാണ്. കാരണം മണിക്കൂറുകൾ നമ്മൾ വണ്ടി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. പക്ഷേ പേ പാർക്കിംഗ് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർക്ക് 3 റിയാൽ കൊടുക്കണം. ഇവിടെ ആകുമ്പോൾ ഫ്രീ ആണ് പേ പാർക്കിംഗ്. ഇത് നേരെ ഈ മറ്റേ ദാറുൽ സലാം ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റുള്ള പാർക്കിംഗ് ആണ് ഇത്. ഇത് ഫ്രീ പാർക്കിംഗ്. പക്ഷേ ഇപ്പം പിന്നെ പേ പാർക്കിംഗ് ഒഴിവാക്കിയതുകൊണ്ട് എല്ലായിടത്തും വണ്ടി ഇപ്പോൾ വെക്കാൻ പ്രശ്നമില്ല. ഇവിടെ ഒരു പള്ളിയാണ്. പക്ഷേ പള്ളി ഇപ്പോൾ അത് ഇതും പൊളിക്കാനുള്ള ഓർഡർ ആയിട്ട് എന്തെന്നറിയില്ല. പക്ഷേ ടോയ്ലറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം വരുമ്പോഴൊക്കെ പള്ളി ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ അവിടെ ബാൻ ചെയ്തിട്ടുണ്ട്, അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളി ക്ലോസ് ചെയ്തു, പൊളിക്കാൻ ഓർഡർ ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പഴയ ബിൽഡിങ്ങുകളിൽ പൊളിക്കാൻ ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. പഴയ ബിൽഡിങ്ങുകളിൽ പൊളിച്ചിട്ട് പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഇത് ഹോസ്പിറ്റൽ, അങ്ങ് നീളത്തോളം കാണുന്ന ഹോസ്പിറ്റൽ തന്നെ കേട്ടോ. ഈ ബിൽഡിങ് വലിയ ഹോസ്പിറ്റലാണ്, നീളത്തിലുള്ള ഹോസ്പിറ്റൽ. ഒരു പട്ടി വെക്കുന്ന സൗണ്ട് കേൾക്കുന്നു. പട്ടി എവിടെ? പട്ടീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ടിക് ടോക്ക് ബൂഫിയ, ഫിലിപ്പീൻസിൻ്റെ, ഫിലിപ്പീനിൻ്റെ ടിക് ടോക്ക് ബൂഫിയ. അങ്ങോട്ടെല്ലാം ഇപ്പോൾ കുറേ ഫിലിപ്പിൻ ഹോട്ടലുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഹോസ്പിറ്റലാണ് കാണിച്ചില്ല. ഹോസ്പിറ്റലിൻ്റെ ഈ കച്ചാ പാർക്കിങ്, അതിന് തൊട്ടിപ്പുറത്ത് മറ്റേ ആ പള്ളി, പള്ളീൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു ടിക് ടോക്ക് ബൂഫിയ ഉണ്ട്, ഫിലിപ്പീൻസിൻ്റെ ബൂഫിയ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഫുൾ മലയാളി ഷോപ്പുകളായിരിക്കും. അതായത് പിന്നെ സേഫ്റ്റി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പുണ്ടല്ലോ, അതിൻ്റെ ഷോപ്പുകളായിരിക്കും. അതിലൊരുപാട് മലയാളീസ്, നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ട് അതിൽ വർക്ക് ചെയ്യുന്ന. പിന്നെ ഇങ്ങനത്തെ ഷോപ്പുകൾ തന്നെ ആയിരിക്കും അധികമുള്ള ഈ ഭാഗത്തുള്ളത്.
അതായത് machine items, trading items, safety items, അങ്ങനത്തുള്ള ഷോപ്പുകൾ തന്നെ അധികം ഉള്ളത്. അപ്പോൾ ഈ സ്ട്രീറ്റ് അതിന് തന്നെ സ്ട്രീറ്റ്. പിന്നെ ഫുഡിൻ്റെ മാർക്കറ്റ് ലൈൻ അപ്പുറം ലാസ്റ്റ് ലൈന്. അതായത് ഓരോ സ്ട്രീറ്റിലും ഓരോ ഇതാണ്. പിന്നെ സൗദികളുടെ ഡ്രസ്സിൻ്റെ സ്ട്രീറ്റ് ലാസ്റ്റ് ആണ് സൗദിയിലെ സ്ട്രീറ്റിൽ, അതായത് സുഹേഗ എന്നാണ്, സൂക്ക് സുഹേഗ. ആ ഭാഗത്തും ഫുള്ള് സൗദി ഐറ്റംസാണ്. ഈ ഭാഗത്ത് ഫുള്ള് ട്രേഡിങ്ങിൻ്റെ സേഫ്റ്റി ഐറ്റംസ്. അപ്പോൾ നമ്മൾ വേറെ സ്ട്രീറ്റിലേക്ക് എത്തി. ഈ സ്ട്രീറ്റിൽ അതായത് ഇൻസ്ട്രുമെൻ്റ് ആ കാണുന്നത് മറ്റേ ഗിറ്റാർ ഇൻസ്ട്രുമെൻ്റ് അങ്ങനത്തെ കേട്ടോ. മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് കിട്ടുന്ന ഷോപ്പാണ് ആ ഭാഗത്ത്. അതിനിപ്പുറത്ത് നല്ല സൂട്ട്സ് ഡ്രസ്സൊക്കെ കിട്ടുന്നത് നല്ല കോസ്റ്റ്ലി. പിന്നെ ഇത് അബായ, അതായത് പർദ്ദ അങ്ങനത്തെ എല്ലാം സൗദികൾ തന്നെ. ഇനിയിപ്പോൾ ഫുൾ ഈ ലൈന് ഫുള്ള് സൗദികളുടെ ഷോപ്പാണ്. അത് കാണുന്ന നല്ല സ്പോർട്സിൻ്റെ ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെത് അങ്ങനത്തെ ഐറ്റംസാണ് ഈ ഭാഗത്തുള്ളത്. അങ്ങനെ ഓരോ സ്ട്രീറ്റും ഓരോ ഐറ്റംസ് കേട്ടോ. നമ്മൾ അടുത്ത സ്ട്രീറ്റിലേക്ക് പോവാം. ഈ കാണുന്നതല്ലേ എക്സോട്ട് ഉണ്ട്, മറ്റേ എക്സോട്ട് ഫാന്, അതിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. ഒരു സാധനം കണ്ട ഞാൻ പല ഫാക്ടറീൻ്റെ മേലെ കാണലുണ്ട് ഇതിങ്ങനത്തെല്ലാം. ഇത് ശരിക്കും പറഞ്ഞാൽ എക്സോട്ട് ആണല്ലേ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടുണ്ടാവും. അങ്ങനെ അകത്തത് ഫുള്ള് ചൂട് ഇതൊക്കെ പുറത്തേക്ക് പോകാണ്ടുള്ള എക്സോട്ടാണത്. എത്ര കോടി എത്ര വലുതെന്ന് അറിയാം. അത് വലിയ വലിയ ഹോട്ടലിലേക്കുള്ള എക്സോട്ട് ഫാനാണ് അത് കാണുന്നത്. ഇതിനകത്ത് മൊത്തം അതിന് തന്നെ ഷോപ്പായത്. നമ്മളെ പണ്ടത്തെ അറ്റ്ലസ് സൈക്കിള്, ഏത് കമ്പനി, A1 cycle limited. ഇത് സൈക്കിൾ കാണാതെ വർഷങ്ങളായി. ഇങ്ങനത്തെ സൈക്കിൾ ഇവിടെ സൗദിയിലുണ്ട് കേട്ടാ. നാട്ടിലുണ്ടോ പോയി ഇപ്പം ഇങ്ങനത്തെ സൈക്കിള്? ഇതുപോലെ ഇപ്പം മോഡൽമാർ അങ്ങനത്തെ സൈക്കിൾ വന്നിട്ടില്ല നാട്ടിലെല്ലാം. ഇത് പണ്ടത്തെ നമ്മളെ അറ്റ്ലസ്. ഈ കാണുന്ന ഷോപ്പുണ്ടല്ലേ, ഹംപൽ ഇത് പെയിൻറ്റ് ഷോപ്പ് കേട്ടോ. പെയിൻറ്റ് കമ്പനിയാണ്, അറാംകോൻ്റെ കമ്പനിയാണത്. അറാംകോൻ്റെ പുതിയതായിട്ട് വന്നൊരു കമ്പനി ഹമ്പൽ. അതിൻ്റെ ഇപ്പുറത്തിന് അതായത് ഫിലിപ്പിൻ ഹോട്ടലാണ് കേട്ടോ, സീമിൽ ബ്രാഞ്ച്. എന്തെന്നാ അതിൻ്റെ പേര്? ലൊഗോൺസാ, ലോൺഗോസ്. അതിനപ്പുറത്തും ഫിലിപ്പിൻ ഹോട്ടൽ തന്നെയാണ്. ഇന്ന് കച്ച പാർക്കിങ്. ഇപ്പോൾ റഹ്മാനിയ മോൾ ഇതിൻ്റെ ബാക്കിലേക്ക് വരും കേട്ടോ. നമുക്കിപ്പോൾ റഹ്മാനിയ മോളിൽ പോകേണ്ടി വരും, കാരണം വണ്ടി ആടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തെല്ലാം പിന്നെ ഫുള്ള് ഇനി ഫിലിപ്പീൻസ് മാത്രമേ ഉള്ളൂ. ഫിലിപ്പീൻസിൻ്റെ ഹോട്ടലും ഫിലിപ്പീൻസിൻ്റെ കടയും മാത്രമേ ഉള്ളൂ. സൂക്കിലും മൊത്തം ഫിലിപ്പീൻസ് മാത്രമേ ഉള്ളൂ. ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പേരുണ്ട്, അത് കബയാൻ അൽ ഹിലാൽ സൂപ്പർ മാർക്കറ്റ്, അതായത് ഫിലിപ്പീൻസ് പേരാണ്. ഫിലിപ്പീൻ ഫുഡൊക്കെ കിട്ടുന്ന ഷോപ്പ്, അവർ ഫിലിപ്പീൻ ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പാണത്. അത് ഈ ഫിലിപ്പീനുകൾ കൂടുതലും ഇവിടെ ഈ ഭാഗത്ത് വരുന്നുണ്ട്, കാരണം അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ ഈ ഭാഗത്തേക്ക് കിട്ടുള്ളൂ.
പിന്നെ തമീമിലുണ്ടാകും, തമീമിൽ കൂടുതൽ കിട്ടുമല്ലോ. ഈ ഭാഗത്തുനിന്ന് പിന്നെ ഫുൾ എല്ലാ ഫിലിപ്പിൻ മാർക്കറ്റ് ആയതുകൊണ്ട് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുമല്ലോ ഇവിടെ. പിന്നെ അതുപോലെ അവർക്ക് കോഫി ഷോപ്പ്, മൊബൈൽ ഷോപ്പ് കാര്യം എല്ലാം ഉണ്ട്. അവരെ നാട്ടുകാർ അവരെ ഭാഷ സംസാരിക്കാം. പിന്നെ ഗോൾഡ് സൂക്കുണ്ട്, എല്ലാം ഫിലിപ്പീൻസ് തന്നെയാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം റഹ്മാനിയ മോളിൻ്റെ ബാക്കിലേക്ക് തന്നെ എത്തി. നമ്മളിപ്പോൾ വന്ന സ്ഥലം ഇതിലൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് ഈ ഗലിയിലിപ്പോൾ വന്നത്. അവിടെ കാണിച്ചില്ലേ ഫിലിപ്പീൻ സൂപ്പർ മാർക്കറ്റ്, ആ ഗലിയിൽ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഇവിടത്തേക്ക് എത്തി. ഇനിയിപ്പോൾ ആ കാണുന്നതാണ് ഫിലിപ്പീനുകൾ കൂടുതലുണ്ടാകുന്ന സൂക്ക്, റഹ്മാനിയ മോൾ. പക്ഷേ ഇപ്പോൾ അവിടെ ഇപ്പോൾ ആക്റ്റീവായിട്ടില്ല, അതിൻ്റെ ബാക്കിലെ സൂക്കൊന്നും ആക്റ്റീവായിട്ടില്ല. എങ്ങനെ മരുവ് ഇപ്പം സൂര്യ അസ്തമിക്കാനായി ഏകദേശം. മരുവ് കഴിഞ്ഞ ശേഷം നമുക്ക് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഇത് പോലീസ് ഷുർത്ത, പോലീസുകാർ പിന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടുണ്ടാവും. ഈ ബ്രോസ്റ്റ് കടയിൽ കാണില്ലേ, ഫുള്ള് ഫിലിപ്പീൻസ് ഫുഡ് കഴിക്കുന്നില്ല, ഫിലിപ്പീൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഭാഗത്ത്. കടകളൊക്കെ ഓരോന്ന് ആക്റ്റീവായിട്ട് വന്നിട്ടാ, ഓരോന്ന് തുറന്നു വന്നിട്ടുണ്ട്, കടകളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം ആക്റ്റീവ് ആകുന്നുണ്ട്. ആൾക്കാർക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ വരാൻ തുടങ്ങി. സ്പോർട്സ് ഷോപ്പ്, ഷൂവിൻ്റെ ഷോപ്പ് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ ഓപ്പൺ അല്ലേ? അതായത് മുമ്പ് ഒരു 10 വർഷം മുമ്പെല്ലാം നല്ല പിന്നെ ഇപ്പോൾ ഫുൾ ഓപ്പണാണ്. 10 വർഷം മുമ്പൊന്നും ഇങ്ങനെ പുറത്ത് ലേഡീസിനൊന്നും ഇങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല, ഡ്രസ്സ് ഇടാതെ, അതായത് അബായ ഇടാതെ പർദ്ദ ഇടാതെ പുറത്ത് പോകാൻ പറ്റില്ല. ഇപ്പോൾ പിന്നെ അതെല്ലാം ഓപ്പണായി. ഇപ്പോൾ പർദ്ദയിട്ടിലും പ്രശ്നമില്ല, ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ പോകാം. ബാക്കിൽ കാണുന്നില്ലേ, ഇങ്ങനത്തെ ചെറിയ ഷോർട്സും ജീൻസ് പാൻറ്റും കാര്യമൊക്കെ ഇട്ടിട്ട് നടക്കാം. കാരണം അബ്ദുള്ള രാജാവ്, അതായത് കിങ് അബ്ദുള്ള ഉണ്ടാകുന്ന സമയത്താണ് നല്ല സ്ട്രോങ് ഉണ്ടായത്. അതായത് അബായ ഇടാതെ പുറത്തിറങ്ങാൻ പാടില്ല, അത് ഏത് മതസ്ഥരായിട്ട് ഏത് ജാതിയായിട്ട്, അതായത് പർദ്ദ ഇടാതെ പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ ബാങ്ക് കൊടുക്കുന്ന സമയത്തെല്ലാം ഷോപ്പൊക്കെ അടക്കണം, ബാങ്ക് കൊടുക്കാൻ അപ്പോൾ ഷോപ്പ് അടക്കണം. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. അബ്ദുള്ള രാജാവ് മരിച്ചതിന് ശേഷം പിന്നെ വന്നത് കിങ് സൽമാൻ അല്ലേ, സൽമാൻ രാജാവ്. സൽമാൻ രാജാവ് പിന്നെ കൂടുതൽ ഭരണത്തിൽ നിന്നിട്ട് അയാൾ പിന്നെ സൂലാതെ അയാൾ മോനാണ്, അതായത് MBS Mohammed bin Salman. MBS ആണ് ഇപ്പോൾ മെയിൻ ഇത് ഭരിക്കുന്നുള്ളത്, സൗദി ഭരിക്കുന്നത് കിങ് MBSൻ്റെ കയ്യിലാണ്, മുഹമ്മദ് ബിൻ സൽമാൻ. അപ്പോൾ MBS വന്നതിന് ശേഷമാണ് പുള്ളി ഇത് എല്ലാം പാശ്ചാത്യ സ്റ്റൈലായത്. അതായത് പർദ്ദ എടുത്ത് കളഞ്ഞു, നിർബന്ധമില്ല. പിന്നെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഷോപ്പ് അടക്കണം നിർബന്ധമില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ലേഡീസ്, അതായത് സ്ത്രീകൾക്ക് ലൈസൻസ് അനുമതി കൊടുത്ത്, വണ്ടി ഓട്ടാനുള്ള അനുമതി കൊടുത്ത്. പിന്നെ തിയേറ്റർ വന്ന് ഒരുപാട് ഷോപ്പ്, അതായത് പിന്നെ സിനിമാ തിയേറ്റർ ഒരുപാട് തിയേറ്റർ വന്നിട്ടുണ്ട്. അങ്ങനെ പല മാറ്റങ്ങളും സൗദി വന്നിപ്പോൾ പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. സൗദിയിൽ പല രാജ്യങ്ങളും പല രാജ്യത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോൾ സൗദിയിലേക്ക്. കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിയിട്ടുണ്ട് സൗദി. ദമാമിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ദമാമിൽ ഒരുപാട് സ്ഥലം കാണാനുണ്ട്. ദമാമിൽ, അതായത് ദമാമിൽ Khobar, പിന്നെ അതുപോലെ അലസ, ജുബൈൽ എല്ലാം ബീച്ച് സൈഡാണ്. നല്ല പിന്നെ അലസ എന്ന് വെച്ചാൽ പിന്നെ ഒരു ഗ്രാമപ്രദേശം, നല്ല നല്ല ഗ്രാമപ്രദേശം കാണാനുണ്ട് അവിടെ. പിന്നെ ജുബൈലാണെങ്കിൽ നല്ല പിന്നെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് സൗദിയിൽ കാണാൻ വേണ്ടി. അപ്പോൾ സൗദിയിലുള്ള ഒരുപാട് ഇത് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പല ഭാഗങ്ങളിൽ പോയി നമ്മൾ അതിനെ എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോ. സൗദീൻ്റെ പല ഭാഗങ്ങളും നമ്മൾ പോയിട്ട് ഓരോന്നോരോന്ന് എക്സ്പ്ലോർ ചെയ്യാം വീഡിയോ. സൗദിയിൽ ഇപ്പം മുമ്പത്തെ പോലെയല്ല, സൗദിയിലെല്ലാം പല മാറ്റമുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റിനെ കൂടുതലും ആകർഷിക്കാൻ വേണ്ടി പല മാറ്റങ്ങളും കൊണ്ടുവരുത്തുന്നുണ്ട് സൗദി. അപ്പോൾ നമുക്ക് നിങ്ങൾ കൂടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോ, നമുക്ക് നല്ല അടിപൊളി വീഡിയോകൾ കാണാം. സമയം 6 മണി. ഇപ്പോൾ കുറച്ച് ആക്റ്റീവായിട്ടാ നമ്മൾ റഹ്മാനിയ മോള്. പക്ഷേ ഫ്രൈഡേ ഉള്ള അത്ര ഇല്ല കേട്ടാ, വെള്ളിയാഴ്ച ഇല്ല അത്ര പബ്ലിക്കൊന്നുമില്ല, കുറവ് തന്നെ. 6 മണി ആയതുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് സമയം ലേറ്റ് ആയി കഴിഞ്ഞാൽ എത്ര ഉണ്ടാവുന്നില്ല അറിയില്ല. പബ്ലിക് കുറവ് തന്നെയാണ്. നമുക്ക് ഒരു ദിവസം വെള്ളിയാഴ്ച വന്നിട്ടായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ ആൾ കുറവാണ്. വെള്ളിയാഴ്ച വന്നെങ്കിലേ നല്ല ആളുണ്ടാവുള്ളൂ. ഇപ്പോൾ ആൾക്കാർ കുറവാണ്. ഇതൊരു സ്പോർട്സ് ഷോ ആണ്. ഫിലിപ്പീൻസ് മാത്രമല്ല, സൗദികളും വരുന്നുണ്ട്, പാകിസ്ഥാനികൾ, കേരളക്കാർ കുറവാണ്. മലയാളീസിനെ ആരും ഞാൻ കണ്ടിട്ടില്ല ഇതിനകത്ത്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമ്മൾ കണ്ടില്ല, പ്രാവശ്യം വന്നിട്ടും കണ്ടില്ല. അധികം ഫിലിപ്പീൻസും പിന്നെ പാകിസ്ഥാനി, സൗദികൾ കുറച്ച് വരുന്നുണ്ട്, അത്യാവശ്യം സൗദികൾ വരുന്നുണ്ട്. പിന്നെ ബംഗാളികൾ ഭാഗത്ത് പിന്നെ അപ്പുറത്ത് പുറത്തുള്ള കച്ചവടക്കാരുകൾ ബംഗാളികളുണ്ട്. അവരിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഷോപ്പിങ്ങിന് അധികം വരുന്നുള്ളത് തന്നെ ഫിലിപ്പീൻസും സൗദികളും തന്നെ. നല്ല നല്ല ബ്രാൻഡഡ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ ഓഫറും വെച്ചിട്ടുണ്ട്, 50 റിയാലിന് ടീഷർട്ട്, പാൻറ്റ് അങ്ങനത്തെ എല്ലാം ഉണ്ട്, ജീൻസ്. നമുക്കിതെല്ലാം അങ്ങോട്ട് ഫുഡ് കോർട്ടിന് അങ്ങോട്ട് പോകാം. ഈ കാണുന്ന ടാബി ഉണ്ട്, ടാബി താമര നീതി കാണുന്നില്ലേ, ഇത് നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് സാധനം വാങ്ങിക്കാം. അതായത് നമുക്ക് ഓൺലൈൻ ഡെലിവറി സാധനം വാങ്ങിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടുന്ന് സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് മാസത്തവണ, അതായത് നാല് മാസം കൊണ്ട് ക്ലിയർ ആക്കിയാൽ മതി പൈസ. എത്ര പൈസ എമൗണ്ട് ആണോ അതിൻ്റെ നാലിലൊന്ന് ഫസ്റ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ മാസം മാസം ഓരോ തവണയായിട്ട് കൊടുത്താൽ മതി. അങ്ങനെ 4 മാസം കൊണ്ട് തീർത്താൽ മതി. ഇത് മാത്രമല്ല കേട്ടോ, ജ്വല്ലറി മാത്രമല്ല, എല്ലാ ഐറ്റംസും, അത് ഇലക്ട്രോണിക് ഐറ്റംസ് ആണെങ്കിൽ നൂണ് എന്നുള്ള പിന്നെ ഓൺലൈൻ ഡെലിവറി ഉണ്ടല്ലോ, നൂണ്, ആമസോണ്, അങ്ങനെ ഒരുപാട് ഐറ്റംസിൽ ഒരുപാട് ഇതിൽ കാണിക്കുന്നുണ്ട്. അത് പിന്നെ സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് ഇത് ചെയ്യാം. തവണ വ്യവസ്ഥയിൽ നമുക്ക് വാങ്ങിക്കാം. മാസം മാസം പിന്നെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. പൈസ എടുക്കാതെ പോയി എയർപോർട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ പൊക്കോട്ടാ, പൈസ എടുക്കാതെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് നല്ലൊരു ചാൻസാണ്. അതായത് സെയിം എമൗണ്ട് തന്നെ, കൂടുതൽ എമൗണ്ട് കൂടുതലൊന്നും വരുന്നില്ല കേട്ടോ. സെയിം എമൗണ്ട് തന്നെയാണ്. നമുക്ക് 4 തവണയായിട്ട് അടച്ചാൽ മതി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ വാങ്ങിയിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ സമയത്ത് വേറെ പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങിയിട്ട് അവിടുന്ന് നാട്ടിൽ പോയ, അതായത് നാട്ടിൽ പോകുന്നതിന് ഒരു മാസം മുമ്പ് വാങ്ങിയത്. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയി. അപ്പോൾ ഫസ്റ്റ് ഗഡു ഞാൻ അടച്ച്, രണ്ടാമത്തെ ഗഡുവും മൂന്നാമത്തെ ഞാൻ നാട്ടിൽ നിന്ന് പേ ചെയ്തത്.
നാലാമത്തെ ഗഡു ഇവിടെ സൗദിയിൽ വന്നിട്ട് പേ ചെയ്തത്. പക്ഷേ ഇപ്പോൾ പുതിയ നിയമം വന്നിട്ടുണ്ട് തന്നെ, അതായത് ഫുള്ള് ക്ലിയർ ആക്കാത്ത പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അത് ക്യാൻസലാക്കിയിട്ട് പോകുന്നവർക്കാണോ അല്ലെങ്കിൽ റീ എൻട്രിയിൽ പോകുന്നവർക്കാണോ എന്നുള്ളത് അറിയില്ല. ലീവിൽ പോകുന്നവർക്ക് പ്രശ്നമില്ലാന്ന് തോന്നുന്നു. അത് കറക്റ്റ് അറിയില്ല. അത് അറിയുന്ന ആരെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫുഡ് കോർട്ടിൽ ഫുൾ ആക്റ്റീവായി കേട്ടോ. ഫുഡ് കോർട്ടിൽ ഫുൾ ആക്റ്റീവായിട്ടുണ്ട്. ഫിലിപ്പീൻസ് തന്നെ, വേറെ നാട്ടുകാരൊന്നുമില്ല. ഫുള്ള് ഫിലിപ്പീൻസിൻ്റെ ഫുഡ് തന്നെ ഇതിനകത്ത് അധികം ഉള്ളതെന്ന് തോന്നുന്നു. അതായത് ആ കാണുന്ന സീമീലാണ്, അതായത് ഫിഷിൻ്റെ ഷോപ്പാണ്. ഫിലിപ്പീൻസ് കൂടുതലും പിന്നെ ഫിഷിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അതായത് സാൽമൺ ഫിഷ് അങ്ങനത്തെ എല്ലായിട്ട്. അപ്പോൾ നമുക്ക് പെർഫ്യൂം കണ്ട, പെർഫ്യൂം നമുക്ക് ടാബിൻ്റെ ഇതിൽ വാങ്ങിക്കാൻ പറ്റും. അതായത് തവണ വ്യവസ്ഥയിൽ ഇതുണ്ട് ഇവിടെ ഇരിക്കുന്നത് ടാബി. അപ്പോൾ പെർഫ്യൂം നല്ല നല്ല പെർഫ്യൂമൊക്കെ ഉണ്ട്. അത് നമുക്ക് ടാബി വ്യവസ്ഥയിൽ തവണ വ്യവസ്ഥയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും ടാബിയിൽ. അല്ല ഫിലിപ്പിൻ്റെ തന്നെ, ഇതുണ്ട് പസലുബോങ് ഫിലിപ്പിൻ്റെ തന്നെ. നമുക്കിതായാലും ഇനി താഴെ ഇറങ്ങാം. ഇതിൻ്റെ മേലെ നിസ്കരിച്ചു, ഇതിൻ്റെ മേലെ നിസ്കാരത്തിൻ്റെ പ്രെയർ ഹാളുണ്ട് കേട്ടോ. നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ മേലെയുണ്ട്. നിസ്കരിച്ചിട്ട് ഞാൻ വന്നതാണ്. മേലെ നിസ്കരിച്ചിട്ട് താഴെ ഇറങ്ങി. ഞാനിപ്പോൾ താഴെ നമുക്ക് താഴെ ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോവാം. കാരണം ഇത്ര വലിയ വീടൊന്നും റഷൊന്നും ഇവിടെ കാണുന്നില്ല, പബ്ലിക് കുറവാണ്. നമുക്ക് താഴെ ഇറങ്ങി പുറത്ത് സൂക്കിൽ എങ്ങനെ നോക്കാം, പുറത്ത് സൂക്കിലെ അവസ്ഥ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് പിന്നെ സ്ട്രീറ്റ് നോക്കാം. സ്ട്രീറ്റിലേക്ക് സ്ട്രീറ്റ് പിന്നെ ആക്റ്റീവായിട്ടുണ്ടാവും തോന്നുന്നു. അതായത് ഓരോ സ്ട്രീറ്റ് ഉണ്ട്, ഫസ്റ്റ് സ്ട്രീറ്റ്, സെക്കൻഡ് സ്ട്രീറ്റ്, അങ്ങനെ കുറേ സ്ട്രീറ്റ് ഉണ്ട്. പിന്നെ തുക്കുബ തന്നെ സ്ഥലമുണ്ട്. തുക്കുബയിൽ സ്ട്രീറ്റ് നമ്പർ ഉണ്ട് കേട്ടോ. അതായത് 10th street, 15th street, 20 street അങ്ങനെ, അതായത് 20-ാം നമ്പർ, 30-ാം നമ്പർ എന്നൊക്കെ ആയിട്ട് തുക്കുബ തന്നെ സ്ഥലമുണ്ട്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ തുക്കുബ. അവിടെ സ്ട്രീറ്റിന് നമ്പർ ഉണ്ട്, ഇവിടെ നമ്പർ ഇല്ലാന്ന് തോന്നുന്നു സ്ട്രീറ്റിന്. അപ്പോൾ അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ചങ്കുള്ള ഈ വീഡിയോ നമുക്ക് ഇവിടുന്ന് അതിൻ്റെ കുറേ ലെങ്ത് കൂട്ടുന്നില്ല. നമുക്ക് ഇതിനപ്പോൾ തുക്കുബൈൻ്റെയും പിന്നെ കൂടാതെ കോബാറിൻ്റെ അടുത്ത സ്ട്രീറ്റിൻ്റെ എക്സ്പ്ലോർ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂൾ കേട്ടോ. അതിനകത്ത് അലടിക്കുന്നുണ്ടല്ലോ. ആ എയറുണ്ട് കേട്ടോ. അതാ അവിടെ എയർ അതുകൊണ്ട് നല്ല അലടിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നൊരു ഇരിക്കുന്ന ഇരിപ്പിടമുണ്ടാക്കിയുണ്ട്. നല്ല രസമുണ്ടല്ലോ കാണാൻ. എന്തൊരു ജീവനെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുൾ സെറ്റപ്പ് തന്നെ.